ഡ്രഗ്സ് അത് വരുന്നത് എവിടുന്നാ, പോകുന്നത് എവിടുന്നാന്ന് ഇവിടുത്തെ അധികാരികൾക്ക് നല്ലോണം അറിയാം. സെൻട്രൽ ഗവൺമെന്റിന് അറിയാം, സ്റ്റേറ്റ് ഗവൺമെന്റിന് അറിയാം, ഇവിടുത്തെ പോലീസിന് അറിയാം, എക്സൈസിന് അറിയാം, വിജിലൻസിന് അറിയാം, എല്ലാവർക്കും അറിയാം. എന്തേ അവർ ബ്ലോക്ക് ചെയ്യാത്തെ? അവർ ബ്ലോക്ക് ചെയ്യുന്നുണ്ടോ? ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറികളെ കുറിച്ച് അറിയാം, വിദേശങ്ങളിൽ നിന്ന് വരുന്ന തുറമുഖങ്ങളെ കുറിച്ച് ഇവിടുത്തെ അധികാരികൾക്ക് അറിയാം.
പിടിക്കപ്പെടുന്നത് ചെറിയ താഴെ
അത് വെറും ഇരകൾ. അത് അവിടെയാണ് ഇരകൾ, കാരിയേഴ്സ്. ഇപ്പോൾ അന്നന്നത്തെ താഴെപ്പട്ടിണിക്ക് കൊണ്ടു നടന്ന് വിൽക്കുന്ന ആളുകൾ ചെറുപ്പക്കാർ ആവേശത്തിൽ പോയിട്ട് അതിന്റെ കാരിയേഴ്സ് ആകുന്നു. അവർ മാത്രമാണ്. അന്തരീക്ഷത്തിൽ നിന്ന് പൊട്ടി വീണ് ഒരു പയ്യന്റെ കയ്യിൽ നൂറ് ഗ്രാം സാധനം ഇങ്ങ് ആകാശത്തുനിന്ന് വീഴുവാണോ? കോടികൾ ചെലവഴിക്കുന്നുണ്ട് അത് പ്രതിരോധിക്കാൻ. ആരാണിത് ചെയ്യുന്നത്? ആരാണ് ചെയ്യുന്നത്?
കാസ്റ്റ്, ക്രീഡ്, സെക്സ്, ജെൻഡറിലേക്ക് വരുമ്പോഴേക്കും ഇപ്പൊ കഴിഞ്ഞ ദിവസം കൃഷ്ണപ്രഭ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കി വെട്ടിലായിട്ടുണ്ട്. അതായത് മൂഡ് സ്വിങ്സ് അല്ലെങ്കിൽ ഈ പറയുന്നതൊക്കെ സ്ത്രീകൾക്ക് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ അത് പുരുഷനെതിരെ ഉപയോഗിക്കുന്ന ഒരു ആയുധമായിട്ട് ഇപ്പോൾ പോകുന്നു എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു സ്ത്രീ തന്നെയാണ് ഒരു സ്ത്രീക്കെതിരെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കുന്നത്.
ഇവിടെ നമ്മൾ ഈ സ്ത്രീ തന്നെ സ്ത്രീക്കെതിരെ എന്നൊക്കെ പറയുന്നതൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ ഒരു സോക്കാൾഡ് ഒരു സാധനമാണ്. മറ്റേ എന്താണ്, രണ്ട് മറ്റേത് ചേരില്ല, മറ്റേത് ചേരില്ല എന്ന് പറയുന്നൊരു ഉണ്ടല്ലോ, അറിയാമല്ലോ. നമ്മൾ എന്തിനാണ് എപ്പോഴും ഇങ്ങനെ സ്ത്രീ അങ്ങനെ പറഞ്ഞു? സ്ത്രീക്ക് എന്താ ഇത്ര പ്രത്യേകത? സ്ത്രീ ഒരു മനുഷ്യജീവിയല്ലേ? ഇപ്പോ സ്ത്രീകൾ സിഗരറ്റ് വലിക്കുന്നത് അതിശയമാണ്, അതിന്റെ പടം എടുത്ത് കാണിക്കുക. പിന്നെ സ്ത്രീകൾ കള്ളു കുടിച്ചിട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റി ഇത് പറയുക, സ്ത്രീകൾ കൊലപാതകം നടത്തുന്നതിനെ പറ്റി പറയുക, സ്ത്രീകൾ ജയിലിൽ പോയ സ്ത്രീകളെ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്കാമുകളിൽ പെടുന്ന സ്ത്രീകളെ, കോൺസ്പിരസിയിൽ പെടുന്ന സ്ത്രീകളെ, ഇതൊക്കെ ചാനലുകൾക്കും പത്രങ്ങൾക്കും ഒക്കെ പുരുഷന്റെ കാര്യം പറയുന്നതിനേക്കാൾ വലിയ ഹൈലൈറ്റ് ആണ്. ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കുന്ന സ്ത്രീകളിൽ ഇങ്ങനെയൊന്നുമുള്ള പ്രോസസ് ഇല്ലെന്നാണോ?
അത് ഒരുപാട് വർഷങ്ങളോളം സ്ത്രീകൾ ഒരു ഇൻഫീരിയർ ആയിട്ട് നിന്നതിന്റെ
യെസ് യെസ് സപ്രസ് ചെയ്യപ്പെട്ട ഒരു ജനതയാണ്. സപ്രസ് ചെയ്യപ്പെട്ട ഒരു ജനതയിൽ ഇതെല്ലാം അന്തർലീനമാണ്. അവസരം കിട്ടാത്തതുകൊണ്ടാണ് പ്രയോഗിക്കാത്തത്. യെസ്, ഇപ്പൊ ഒരു ഒരു സ്ത്രീ ബാങ്ക് മാനേജർ ആയാൽ നന്നായിട്ട് കൈകാര്യം ചെയ്യില്ലേ? ഏത് എത്ര കേരളത്തിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, എത്ര വീടുകളിൽ സാമ്പത്തികം കൈകാര്യം ചെയ്യാൻ സ്ത്രീകൾക്ക് അവസരം കൊടുക്കുന്നുണ്ട്? പക്ഷെ അതേസമയം പിന്നെ റിസർവ് ബാങ്കിന്റെ വരെ ഉയർന്ന പോസ്റ്റുകളിൽ സ്ത്രീകൾ ഇരിക്കുന്നില്ലേ? വലിയ വലിയ ബിസിനസ് ഫോമുകൾ സ്ത്രീകൾ നടത്തുന്നില്ലേ? അവസരമാണ് എല്ലാത്തിനുമുള്ള നിങ്ങളിലെ പിന്നെ ഏറ്റവും നല്ല വശം പുറത്തു കൊണ്ടുവരുവാൻ, മോശം വശം പുറത്തു കൊണ്ടുവരുവാനും അവസരങ്ങളാണ് നിങ്ങളെ പ്രാപ്തരാക്കുന്നത്. അപ്പൊ സ്ത്രീകൾ കൂടുതലായി സ്ത്രീകൾ പൊതുവിടത്തിലേക്ക് ഇറങ്ങുകയും കൂടുതൽ കാര്യങ്ങളിൽ ഇടപെടുകയും ചെയ്യുന്ന സമയത്ത് സ്ത്രീകളിലെ നല്ല വശവും മോശം വശവും പുറത്തു വരും. ഇപ്പൊ ഈ ഈ പറഞ്ഞ മൂഡ് സ്വിങ് അതൊക്കെ നമ്മൾ എന്താണെന്നറിയാമോ, നമ്മൾ നമ്മളുടെ പരിമിതമായ അറിവിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്നതിന്റെ പക്വതയില്ലായ്മയാണ് അതൊക്കെ. ഈ മൂഡ് സ്വിങ് ആയാലും വിഷാദമായാലും വലിയ രോഗമാണ്, മനസ്സിലായില്ലേ? രോഗമായാലും ആ റേഞ്ചിൽപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട്. അത് വലിയ വലിയ സ്റ്റഡികൾ ലോകത്ത് നടന്നിട്ടുള്ളതാണ്. അതിപ്പോഴും മനുഷ്യന്മാർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഇത്തരം രോഗങ്ങൾ. ഇത് രോഗമാണ്. നമ്മുടെ മലയാളികളുടെ ഒരു പ്രത്യേക പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, മലയാളികൾ എന്ന് പറയുമ്പോൾ നമ്മുടെ സമൂഹമായതുകൊണ്ട് പറയുന്നതാണ്, നമ്മളെല്ലാത്തിനെയും മറച്ചു വെക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. മറ്റുള്ളവരെന്ത് വിചാരിക്കും. ഇപ്പം എൻ്റെ വീട്ടിലെ ഒരു കുട്ടിക്ക് കുറച്ച് ദിവസമായിട്ട് അവനൊരു മൂഡ് സ്വിങ് ആണ്, ഒരു ഡിപ്രഷനാണ്. ആണിനും പെണ്ണിനും ഉണ്ടിത്. എത്ര ആൺകുട്ടികൾ പഠനം ഉപേക്ഷിച്ച് വീട്ടിൽ വന്നിരിക്കുന്നുണ്ട്. എത്ര ആൺകുട്ടികൾ സ്വന്തം മുറിയിൽ ആരും കാണാതെ ഭക്ഷണം കൊണ്ടുപോയി വെച്ച് കഴിക്കുന്ന വീടുകളുണ്ട് നമ്മുടെ. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം റൂമിൽ നിന്നിറങ്ങുന്ന, ബെഡ്ഷീറ്റ് പോലും മാറ്റാൻ വീട്ടിലുള്ളവരെ അകത്ത് കടത്താത്ത എത്ര വീടുകളുണ്ട് നമ്മുടെ കേരളത്തിൽ. ഇഷ്ടംപോലെ ഉണ്ട്. ഇതൊന്നും നമുക്ക് അറിവില്ലാഞ്ഞിട്ടാണ്. അത് പലതരം പ്രശ്നങ്ങളാണ്. പല പഠിത്തം നിർത്തി വീട്ടിൽ വന്നിരിക്കുന്ന ആളുകളുണ്ട്, പ്രേമനൈരാശ്യം കൊണ്ട് പെട്ടുപോയിരിക്കുന്ന ആളുകളുണ്ട്. ഇവർ ഒരു നൂൽപ്പാലത്തിലാണ് ഈ പോകുന്നത്. ഈ നൂൽപ്പാലത്തിൽ നിന്ന് അപ്പുറത്ത് വീണ് കഴിയുമ്പോൾ ചിലപ്പോൾ പുറത്ത് നിൽക്കുന്നവർക്ക് മനസ്സിലാവില്ല. വെൽ ഡ്രസ്ഡ് ആയിരിക്കും, കാര്യങ്ങൾക്കൊക്കെ പോകുന്നുണ്ടായിരിക്കും. പക്ഷേ ഇത് വേറൊരു ധാരയാണ്, വേറൊരു സ്ട്രീമിലാണ് ഇത് സംഭവിക്കുന്നത്. നമ്മുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോഴും നമ്മൾ അവിടെയും ഞാൻ പറയും, നമ്മൾ ലോ ഒന്നാം നമ്പറാണ്. പക്ഷെ നമുക്ക് ഈ മാനാഭിമാന ബോധം നമ്മളുടേത് മിഥ്യയാണ്, റിയാലിറ്റിയിൽ നിന്നുകൊണ്ടല്ല. നമ്മുടെ നമുക്ക് രോഗമുണ്ടെന്ന് മറ്റുള്ളവർ അറിയുന്നത് പണ്ട് വലിയ പ്രശ്നമായിരുന്നു. ഇപ്പോഴാണ് ക്യാൻസർ, ഓ ഒരു പനി പോലെ, അവർക്ക് ക്യാൻസർ ഇവർക്ക് ക്യാൻസർ, അങ്ങനെ കാഷ്വലായിട്ട് നമ്മൾ ക്യാൻസറിനെ പറ്റി. പണ്ട് നാട്ടിലൊരാൾക്കൊരു ക്യാൻസർ വന്നെന്ന് പറഞ്ഞാൽ എന്താ, പിന്നെ കലിങ്കയിൽ ചർച്ചയായി, ബാർബർ ഷോപ്പിൽ ചർച്ചയായി, അല്ലേ? അറിഞ്ഞില്ലേ അവിടെ അവർക്ക് ഇന്ന ക്യാൻസർ ഇന്ന. ഇപ്പൊ എന്താണ്, ഒരു വീട്ടിൽ ഒന്നോ രണ്ടോ പേർക്ക് വെച്ച് ക്യാൻസർ ആയി തുടങ്ങിയില്ലേ? ചില പഞ്ചായത്തുകൾ സമ്പൂർണ്ണ ക്യാൻസർ പഞ്ചായത്തുകൾ എന്ന് പറഞ്ഞ് വരെ ഉള്ള നൂറുകണക്കിന് ആളുകൾക്ക് ക്യാൻസർ എന്ന് പറയും. അപ്പൊ ഇത് ഒരു വസ്തുത കോമൺ ആകുന്നത് വരെ നമുക്കതിനെക്കുറിച്ചൊക്കെ അയ്യേ അയ്യേ അവരെന്ത് വിചാരിക്കും എന്നൊരു ബോധമാണ്. ഈ മനശ മനരോ മന മനസ്സിനെ ബാധിക്കുന്ന രോഗത്തെക്കുറിച്ച് നമുക്ക് അങ്ങനെയാണ്. ശരീരത്തിലെ രോഗത്തിന് ചുമ്മാ മൂക്കിൽ കൂടെ ഒലിച്ചാൽ ഉടനെ പോയിട്ട് പത്ത് ഗുളിക കഴിക്കുക, സ്പെഷ്യലിസ്റ്റിനെ തന്നെ കാണണം. അപ്പോ മനസ്സിലായില്ലേ, ഇനി എനിക്ക് ക്യാൻസർ എങ്ങാനും ആണോ, എനിക്ക് ഹാർട്ട് വല്ല പ്രശ്നമാണോ, പനി വന്നാൽ ഉടനെ അങ്ങനെ ചിന്തിക്കുന്നവരാണ്. ഓക്കെ, പക്ഷേ നമുക്ക് ആ ഒരു അറ്റൻഷൻ ഈ മനോരോഗങ്ങൾക്കില്ല. നമുക്കൊറ്റ ഡെഫിനേഷന്, ഒറ്റ വാക്കുള്ളൂ, വട്ടാണ്, ഭ്രാന്താണ്, തലയ്ക്ക് വെളിവില്ല, ഇങ്ങനെ ചില വാക്കുകൾ കൊണ്ട് അതിനെ ഷെയിം ചെയ്ത് ഒടുക്കി മനുഷ്യന്മാർക്ക് തുറന്നു പറയാൻ പറ്റാത്ത സോഷ്യൽ മീഡിയ അതിന് നമ്മളെ വലിയ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇത് പുറത്തു വരുന്നതിന് നമ്മൾ സമ്മതിക്കാതിരിക്കുക. അതാണ് സോഷ്യൽ മീഡിയയുടെ പല ഗുണങ്ങളിൽ ഒരു ഗുണം. പലരും ഇത് തുറന്നു പറയാൻ ഒരു വേദിയായിട്ട് സോഷ്യൽ മീഡിയ കണ്ടിട്ടുണ്ട്. എനിക്ക് വിഷാദരോഗം വന്നിട്ടുണ്ട്, ധാരാളം ആളുകൾ ഇന്റർനാഷണലി എടുത്തു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആളുകൾ, ഇപ്പൊ സ്പോർട്സിലും ഗെയിംസിലും ഒക്കെ ഉള്ള ആളുകൾ, വലിയ അഭിഭാഷക വൃത്തിയിലുള്ള ആളുകൾ, വലിയ വലിയ പദവിയിലുള്ള ആളുകൾക്ക് ഈ രോഗം വന്നിട്ടുള്ളതായിട്ട് ഒ- ഒരിക്കലെങ്കിലും അത്തരം ചെറിയ, ഇപ്പം മെഡിക്കലിലേക്ക് പോകേണ്ടി, ക്ലിനിക്കലിലേക്ക് പോകേണ്ടി വന്നിട്ടില്ലെങ്കിൽ പോലും
വലിയ വലിയ സ്റ്റാർസ് ഒക്കെ തന്നെ.
ആ ഒരു സ്റ്റേജിലൂടെ കടന്നു പോയി.
അതിന്റെ എഡ്ജിലൂടെ കടന്നു പോകാത്ത എന്തെങ്കിലും തരത്തിൽ തലച്ചോറ് പ്രവർത്തിക്കുന്ന ആളുകളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരിക്കലല്ലെങ്കിൽ ഒരിക്കൽ ഇത്തരം ഒരു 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 നമ്മൾ എന്തിനാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഞാനിപ്പോൾ എവിടെയാണ്, അത് ഏഹ്, ചിലർക്കും അസ്തിത്വ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് വരാറുണ്ട്. അല്ലെങ്കിൽ ഏഹ്, ഞാൻ ഇതിൽ നിന്ന് എങ്ങനെ കരകയറും. ഈ ഈ സൂയിസൈഡിന്റെ റേറ്റ് കൂടുന്നത് എന്തുകൊണ്ടാണ്? പലരും അറിഞ്ഞിട്ടില്ല ഇയാൾ ഇങ്ങനത്തെ ഒരു ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അത് നമ്മളുടെ ഒളിച്ചു വെക്കൽ മനോഭാവം ഏഹ്, ഇപ്പോഴും ഈ രോഗത്തെക്കുറിച്ച്, മനസ്സിനെ ബാധിക്കുന്ന രോഗത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ഏഹ്, തലച്ചോറിനെ ബാധിക്കുന്ന രോഗത്തെക്കുറിച്ച്, അങ്ങനെ നമ്മുടെ ചിന്തകളിലും പദ്ധതികളിലും ആലോചനകളിലും സ്വപ്നങ്ങളിലും സംഭവിക്കുന്ന ഒരു സംഗതി ശരീരത്തിലേക്ക് ബാധിക്കുന്ന ആ ഒരവസ്ഥ ഒരു ശാരീരിക അവസ്ഥയാണെന്നും അത് ക്യാൻസർ പോലെയോ ഹാർട്ട് രോഗം പോലെയോ ലങ്സ് രോഗം പോലെയോ ഒരു രോഗമാണെന്നും അതിന് ചികിത്സ വേണമെന്നും മറ്റൊരാൾ അതിനെക്കുറിച്ച് സംസാരിക്കണമെന്നും അതിന് അറ്റൻഷൻ കൊടുക്കണം, പരിരക്ഷ വേണം, വേറൊരാൾ അയാളെ ടേക്ക് കെയർ ചെയ്യണം, ഈ ഒരു അവബോധം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവേണ്ട. അതുകൊണ്ടാണ് ഇത്തരം ആ, അപക്വമായ ആ, പിന്നെ മറ്റുള്ളവരെ ബഹുമാനിക്കാത്ത തരത്തിലുള്ള ഒരു തട്ടിവിടലാണ്.
മനസ്സിലായി.
അങ്ങനെ തട്ടിവിടാൻ വേണ്ടി വളരെ ഡെലിക്കേറ്റ് ആണ് അത്. അങ്ങനെ അതിലൂടെ കടന്നു പോയിട്ടുള്ളവർ വല്ലാണ്ട് വിഷമിക്കും അത് കേൾക്കുമ്പോൾ. കാരണം ഞാൻ ഫേക്ക് ആയിരുന്നു, ഞാൻ എൻ്റെ വീട്ടുകാരെ പറ്റിച്ചതാണെന്ന് ഇത് കേൾക്കുമ്പോൾ വിചാരിക്കില്ലേ, അങ്ങനെയൊക്കെയുള്ള ഒരു വേദനിക്കുക.
മനസ്സിലായി.
അപ്പം അങ്ങനെ ഉം വേദനിപ്പിക്കുന്ന അത്തരം കമന്റുകൾ പറയുന്നവരത് ശ്രദ്ധിക്കുക, അത് പറയരുത്. അതൊരു വേദനിപ്പിക്കുന്ന എപ്പിസോഡാണ്. ഈ പറഞ്ഞ നിങ്ങളുടെ ശരീരത്തിന്റെ രോഗത്തെ നിങ്ങൾക്ക് മുറിവായോ അംഗഭംഗമായിട്ടോ ഉം, മറ്റേതോ ആയിട്ടൊക്കെ കാണിച്ചു കൊടുക്കാം. ഇത് കാണിക്കാൻ പറ്റും. നിങ്ങളുടെ കൺട്രോൾ പോയി കഴിഞ്ഞ് നിങ്ങളെ ചങ്ങലക്കിടുന്ന അവസ്ഥ വന്നാലാണ് ആളുകൾ വിശ്വസിക്കുക, ഓ അവർക്കും ഉം, പോയി. ആ, പക്ഷേ അതിനു മുമ്പുള്ള ഒരു നൂറവസ്ഥ, നൂറുകണക്കിന് അവസ്ഥകളുണ്ട്. അപ്പൊ അത് ഏഹ്, കുറച്ചുകൂടെ സെൻസിറ്റീവായിട്ടും പൊളൈറ്റായിട്ടും, ഞാൻ ആ വാക്കൊന്നും ഉപയോഗിക്കുന്നില്ല, കുറച്ച് സെൻസിറ്റീവ് ആകുക, മറ്റുള്ളവരെ പറ്റി സംസാരിക്കുക, കുറച്ചുകൂടെ പൊളൈറ്റ് ആവുക, കുറച്ചുകൂടെ എമ്പതിയും സിമ്പതിയും ഉണ്ടായിരിക്കുക. യെസ്, മനസ്സിൽ നമുക്ക് വേണ്ടത് അതാണ്.
നമ്മളിപ്പം ലേറ്റസ്റ്റ് ഒരു കണക്ക് നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ, അത് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് കൊച്ചിയിൽ ഈ എച്ച് ഐ വി പേഷ്യൻസ് അത് ഏറ്റവും കൂടുതൽ കൊച്ചിയിലാണ്. അത് ബിലോ ട്വൻറ്റി ഫൈവിന് താഴെയുള്ള പെൺകുട്ടികളിലുണ്ടെന്നൊരു റിപ്പോർട്ടുണ്ട്. അപ്പം ഈ നേരത്തെ സംസാരിച്ച പോലെ തന്നെ സൊസൈറ്റിയുടെ ഭാഗമായി വരുന്ന ഈ ഒരു ചേഞ്ച്, അതിനെക്കുറിച്ച് ഏഹ്, ശരത് ചേച്ചി ഒരു വീ- ഒരു വീഡിയോയിൽ പറഞ്ഞിട്ട് കൂടെ ഉണ്ട്. അപ്പം ഇത് ഇതും ഒരു ദുർഘടമായിട്ടുള്ള മാറ്റമല്ലേ?
ഏം, ഇപ്പം മാറ്റമെന്ന് പറയുമ്പോഴേ ഉം, നമുക്ക് മാറ്റം ഒരു ഒരു സ്ട്രേറ്റ് ലൈനിലല്ല, അത് നമ്മൾ കാണണം അല്ലേ? ഏഹ്, ഇപ്പം നമ്മൾ ഗൂഗിൾ മാപ്പിനെ നമ്മൾ വിശ്വസിച്ചാണ് വണ്ടി എടുക്കുന്നത്.
വണ്ടികൾ കണ്ടെടുക്കുക.
അത് ചിലർ ഹൺഡ്രഡ് പെർസെൻറ്റ് അത് വിശ്വസിച്ചാണ്. ഇപ്പൊ കൊച്ചിയിലെ കായലിൽ ചെന്ന് ചാടിയവരുണ്ട് അല്ലേ? ഏഹ് വഴിതിരിച്ച് ഏഹ് പാടത്ത് കൊണ്ടിറക്കിയ ആളുകളുണ്ട്. സി, എല്ലാ നല്ലതിലും ഒരു മോശം വശമുണ്ട്. അപ്പോൾ നമ്മുടെ ജീവൻ രക്ഷാ മരുന്ന് കണ്ടുപിടിച്ച ശാസ്ത്രം തന്നെയാണ് അണുബോംബും ഹൈഡ്രജൻ ബോംബും കണ്ടുപിടിച്ചത്, അല്ലേ?
എല്ലാം കണ്ടുപിടിച്ച്
ആ അതിട്ട് മനുഷ്യന്റെ ജീവൻ പോയി കഴിഞ്ഞിട്ടും നമ്മളത് സൂക്ഷിക്കുന്നുണ്ട്. പല രാജ്യങ്ങളും ഈ ഈ അണ്വായുധങ്ങൾ സൂക്ഷിച്ചും വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഏം, നമുക്കൊരിക്കലും ഒരു ഒരു പ്ലസ് മൈനസ് ഇല്ലാത്തൊരു ലോകത്തെ, മുമ്പ് പ- നേരത്തെ പറഞ്ഞ ഒരു കാര്യത്തിന്റെ ബാക്കിയാണ്, ഒരു പ്ലസ് മൈനസ് ഇല്ലാത്തൊരു ലോകമില്ല. ഏഹ് ലോകം ഇപ്പോൾ ഒരു ആഗോള കമ്പോളമാണ്. നമുക്കതിന് ഏഹ് ചെറുക്കാൻ പറ്റാത്ത തരത്തിൽ നമ്മുടെ എല്ലാ ലൈഫിൽ അത് എൻക്രോച്ച് ചെയ്ത് കഴിഞ്ഞു. നമ്മളൊക്കെ അതിന്റെ ഇരകളാണ്. ഇനി അതിനൊക്കെ വാദങ്ങളുണ്ടായിരിക്കും, ഞങ്ങൾ ഇരയല്ല, ഞങ്ങൾ മിടുക്കര. നമ്മൾ അറിയുന്നില്ല നമ്മൾ ഇരയാണെന്ന്, അതുകൊണ്ടാണ് അല്ലേ? നമ്മൾ ഇരകളാണ്, വലിയ ഇരകളാണ്. നമ്മൾ നിത്യേന നമ്മൾ അധ്വാനിക്കുന്ന പണത്തിന്റെ ഇത്ര ശതമാനം ആഗോള ഭീമന്മാർക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ അധ്വാനത്തിന്റെ മേടിച്ചുകൊണ്ട്. പണ്ട് നമ്മൾ ഏതെങ്കിലും ഒരു മുതലാളിയുടെ ഫാക്ടറിയുടെ മുമ്പിൽ സമരം ചെയ്യുമായിരുന്നു. ഇപ്പൊ അങ്ങനെ പ്രത്യക്ഷ മുതലാളിമാരെ കാണാനില്ലാത്തതുകൊണ്ട് നമ്മൾ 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 സറണ്ടർ ചെയ്തു.
കാണാനില്ല.
നമുക്ക് ആ അന്തരീക്ഷത്തിലാണ്, ഇൻവിസിബിൾ ആണ്, ആരാണ് ഇതിന്റെയൊക്കെ പിന്നിൽ എന്നൊന്നും അറിയില്ല എന്നതുപോലെ ഒരു തുറന്ന കമ്പോളമായിട്ടുള്ള ഈ ലോകത്ത് സംഭവിക്കുന്ന പല കാര്യങ്ങളിൽ ഒന്നാണ് ഈ പറയുന്ന ഡ്രഗ്സിന്റെ അതിപ്രസരം. അത് വരുന്നത് എവിടുന്നാ, പോകുന്നത് എവിടുന്നാന്ന് ഇവിടുത്തെ അധികാരികൾക്ക് നല്ലോണം അറിയാം. സെൻട്രൽ ഗവൺമെന്റിന് അറിയാം, സ്റ്റേറ്റ് ഗവൺമെന്റിന് അറിയാം, ഇവിടുത്തെ പോലീസിനറിയാം, ഈ അതുമായിട്ട് ചേർന്ന എക്സൈസിനറിയാം, വിജിലൻസിനറിയാം, എല്ലാവർക്കും അറിയാം, റൂട്ടറിയാം. എന്തേ അവർ ബ്ലോക്ക് ചെയ്യാത്തെ? അവർ ബ്ലോക്ക് ചെയ്യുന്നുണ്ടോ? ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറികളെ കുറിച്ച് അറിയാം. ഇത് വരുന്ന ഉം, പിന്നെ വിദേശങ്ങളിൽ നിന്ന് വരുന്ന ആ, തുറമുഖങ്ങളെ കുറിച്ച് ഇവിടുത്തെ അധികാരികൾക്കറിയാം, ഭരിക്കുന്നവർക്കറിയാം, അതിന് താഴെയുള്ള ഭരണകൂട ഇൻസ്റ്റിറ്റ്യൂഷനുകൾക്കെല്ലാം അറിയാം. പക്ഷെ എ- എവിടെ ബ്ലോക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
പിടിക്കപ്പെടുന്നത് ചെറിയ താഴെ.
അത് വെറും ഇരകൾ. അത് അവിടെയാണ് ഇരകൾ, കാരിയേഴ്സ്. ഇപ്പോൾ അന്നന്നത്തെ താഴെപ്പട്ടിണിക്ക് കൊണ്ടു നടന്ന് വിൽക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ആ, ചെറുപ്പക്കാർ ആവേശത്തിൽ പോയിട്ട് അതിന്റെ കാരിയേഴ്സ് ആകുന്നു, അവർ മാത്രമാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടോ ലോകത്ത്? അന്തരീക്ഷത്തിൽ നിന്ന് പൊട്ടി വീണ് ഒരു പയ്യന്റെ കയ്യിൽ നൂറ് ഗ്രാം സാധനം ഇങ്ങ് ആകാശത്തുനിന്ന് വീഴുവാണോ? നമുക്കൊരു ലോജിക്ക് വേണ്ടേ കാര്യങ്ങൾ പറയുന്നത്? എല്ലാവരും ഡ്രഗ്സ് നിരോധനം, മദ്യനിരോധനം വലിയ മുദ്രാവാക്യമാണ്. കോടികൾ ചെലവഴിക്കുന്നുണ്ട് അത് പ്രതിരോധിക്കാൻ. ആരാണിത് ചെയ്യുന്നത്? ആരാണ് ചെയ്യുന്നത്? ഇപ്പം ഉൽപ്പാദിപ്പിക്കുന്നവർ തന്നെ ഇതിനെ ഏഹ്, പിന്നെ കുടിക്കരുത് അല്ലെങ്കിൽ വലിക്കരുത് എന്ന് പറയാൻ വേണ്ടി പണം മുടക്കി പ്രചരണം നടത്തുന്നുണ്ട്. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? ഇതൊരു ഇത് പരസ്പര പൂരകമായ ഒരു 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 സംഗതിയാണ് സമൂഹത്തിൽ നടക്കുന്നത്. ഇതൊന്നും ഇവിടെ നിർത്താൻ പറ്റില്ല എന്ന് എല്ലാവർക്കും അറിയാം. ആരുടെയെങ്കിലും ഏതെങ്കിലും വഴിയിലുള്ള മൗനമായ പെർമിഷൻ ഇല്ലാതെ ഇതൊന്നും ഇവിടെ വിനിമയം നടക്കില്ല. നമ്മളിപ്പോ ആ, മനുഷ്യന്മാരുടെ താമസിക്കുന്ന ചേരികൾ ഒഴിപ്പിക്കണമെന്ന് പറഞ്ഞാൽ ഒറ്റ രാത്രി കൊണ്ടുപോയി ബുൾഡോസർ ഇടിച്ചു വെച്ച് ഒഴി- ഒഴിപ്പിക്കുന്നില്ലേ? അവിടെ നമുക്ക് ദയം ദാക്ഷിണ്യമൊന്നും ഇല്ലല്ലോ. അവിടെ പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, മുലകുടി മാറാത്ത പൊടി കുഞ്ഞുങ്ങളുണ്ട്, അരി അടപ്പയിൽ വെന്തുകൊണ്ടിരിക്കുന്ന അരിക്കലമുണ്ട്, രോഗികളായി കിടക്കുന്നവരുടെ ഒന്നുമില്ല. ഒക്കെ പേരെ എടുത്ത് പുറത്ത് കളഞ്ഞിട്ട് ബുൾഡോസർ വെച്ചിട്ട് ഒറ്റ രാത്രി കൊണ്ട് നമ്മൾ അനധികൃത താമസം എന്ന് പറഞ്ഞ് ഇടിച്ചു പൊളിച്ച് കളയുന്നുണ്ട്. എന്താണ് ഡ്രഗ് മാഫിയയെ അങ്ങനെയൊന്നും ഇടിച്ചു പൊളിക്കാൻ പറ്റാതെ? പറ്റുമോ?
പറ്റാത്തത് എന്തുകൊണ്ടാണ്? ഇവിടുത്തെ ഭരണകൂടത്തിന്റെ സപ്പോർട്ടോടു കൂടിയാണ് അത് നടക്കുന്നത്. അതുകൊണ്ടാണ് അത് നടക്കാത്തത്. അപ്പൊ അങ്ങനെ എല്ലാവരുടെയും ആശീർവാദത്തോടു കൂടി നടക്കുന്ന ഈ ഒരു വലിയ ബിസിനസിന്റെ താഴെ തട്ടിൽ നിൽക്കുന്ന മനുഷ്യർക്ക് കിട്ടുന്ന സമ്മാനമാണ് ഇപ്പൊ ഈ പറഞ്ഞ പോലെയുള്ള എയ്ഡ്സ് പോലെ, ചെറുപ്പക്കാരുടെ ഇടയിൽ വരുന്ന എയ്ഡ്സ് പോലെയുള്ള കാര്യങ്ങൾ.